നമസ്കാരം, ഇ ടി സ്റ്റോക്ക് ടോക്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ മാർക്കറ്റ് ഓപ്പണിംഗിന്റെ അപ്ഡേറ്റ്സ് നോക്കാം. ആ, പ്രധാനമായിട്ടും ഇന്ന് nifty യിൽ വലിയ തോതിലുള്ളൊരു ബുള്ളിഷ് മൊമെന്റം കാണാൻ സാധിക്കുന്നുണ്ട്. തുടക്കത്തിൽ തന്നെ ശക്തമായിട്ടൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് നൽകി. ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപത് എന്ന റേഞ്ചിലാണ് ഓപ്പണിംഗ് നൽകിയത്. ഇന്ന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഇൻട്രാഡേ ഹൈ ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ട് എന്ന റേഞ്ചിലാണ് ഇൻട്രാഡേ ഹൈ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി പതിനെട്ടാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഇൻട്രാഡേ ലോ. നമ്മൾ മോർണിംഗ് തന്നെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഒരു ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ ഇപ്പോൾ വെടിനിർത്തൽ കരാറിൽ അല്ലെങ്കിൽ വെടിനിർത്തൽ എന്നുള്ള ആ ഒരു തീരുമാനത്തിലേക്ക് ഇരു രാജ്യങ്ങളും പോകുന്നു എന്നുള്ള ട്രംപിന്റെ പ്രഖ്യാപനം വന്നത് തന്നെയാണ് വിപണികളെയൊക്കെ തന്നെ ഉത്തേജിപ്പിച്ചിരിക്കുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇതോടുകൂടി ക്രൂഡ് ഓയിൽ പ്രൈസിൽ വലിയ തോതിലൊരു ഇടിവാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ക്രൂഡ് ഓയിൽ പ്രൈസിലെ ഇടിവും വിപണികളെ പോസിറ്റീവായിട്ട് തന്നെയാണ് ഇമ്പാക്ട് ചെയ്തിരിക്കുന്നത്. സെൻസെക്സിനെ സംബന്ധിച്ച് തൊള്ളായിരം പോയിന്റിലധികം ഒരു മുന്നേറ്റം തുടക്കത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നിലവിൽ ആയിരം പോയിന്റിലധികം നേട്ടത്തിൽ മുന്നോട്ട് പോകാൻ സെൻസെക്സിന് സാധിക്കുന്നുണ്ട്. എൺപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി പത്ത് എന്ന റേഞ്ചിലാണ് സെൻസെക്സ് വ്യാപാരം ചെയ്യുന്നത്. nifty യും മുന്നൂറ് പോയിന്റിലധികം നേട്ടം തന്നെയാണ് നിലനിർത്തുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. തുടക്കത്തിൽ ആദ്യ മിനിറ്റുകളിൽ ആ ഒരു നേട്ടം ഒരു ചെറിയ തോതിൽ കൈവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി ഉണ്ടായെങ്കിലും ഇപ്പോൾ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം തന്നെയാണ് നമുക്ക് സൂചികകൾ കാണാൻ സാധിക്കുന്നത്. അതിനാൽ തന്നെ ഇന്ന് എങ്ങനെ ക്ലോസ് ചെയ്യുന്നു എന്നുള്ളതും നമ്മൾ ക്ലോസ്ലി വാച്ച് ചെയ്യേണ്ടത് തന്നെയാണ്. ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ് എന്നൊരു ലെവലിന് മുകളിൽ തന്നെ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് nifty ക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. അതിനാൽ തന്നെ ഇനി വരും സെഷനുകൾ അല്ലെങ്കിൽ ഇനിയുള്ള മണിക്കൂറുകൾ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട ലെവൽ എന്ന് പറയുന്നത് ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ് തന്നെയാണ്. ഈ ഒരു ഈ ഒരു റെസിസ്റ്റൻസ് തന്നെയാണ് അനലിസ്റ്റുകൾ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ നമ്മൾ ശ്രദ്ധ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു ഇൻട്രാഡേ ലെവൽ എന്ന് പറയുന്നതും ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ് എന്ന റേഞ്ചാണ്. ഇരുന്നൂറ്റി എൺപത്തി എട്ട് വരെ എത്തിയിട്ടുണ്ട്. ആ ഒരു മുന്നൂറ് എന്നുള്ള ലെവൽ ബ്രേക്ക് ചെയ്താൽ മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കണം. ഡൗൺ സൈഡിൽ ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിച്ചിരിക്കുന്ന റെസിസ്റ്റൻസ് ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ് എന്ന റേഞ്ചാണ്. ഈ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്താൽ ഇരുപത്തി അയ്യായിരം എന്നൊരു നെക്സ്റ്റ് സപ്പോർട്ട് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. സോ ഇന്നത്തെ ആ ഒരു മൊമെന്റം തുടക്കം അവസാനം വരെ നിലനിർത്തുമോ എന്നുള്ളത് തന്നെയാണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. എല്ലാ സൂചികകളിലും നമുക്കിന്നൊരു പോസിറ്റിവിറ്റി കാണാൻ സാധിക്കുന്നുണ്ട്. അതിൽ ഫൈനാൻഷ്യൽ സ്റ്റോക്സുകളിലൊക്കെ തന്നെയാണ് ഒരു ശക്തമായിട്ടുള്ള മൂവ്മെന്റ് കാണാൻ സാധിക്കുന്നത്. പി എസ് യു ബാങ്കിങ് സൂചിക രണ്ട് ശതമാനത്തിലധികം ഒരു നേട്ടം രേഖപ്പെടുത്തുന്നുണ്ട്. ഓയിൽ ആൻഡ് ഗ്യാസ് സൂചികയിൽ നമുക്ക് നല്ലൊരു മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. Financial services, bank, auto, I T, metal പോലുള്ള എല്ലാ സൂചികകളിലും നമുക്ക് നല്ലൊരു മുന്നേറ്റം തന്നെയാണ് കാണുന്നത്. ഒരു ശതമാനത്തിലധികം നേട്ടം സൂചികകളിലൊക്കെ തന്നെ നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്നാൽ ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികളെ സംബന്ധിച്ചും നല്ലൊരു മുന്നേറ്റം രേഖപ്പെടുത്തുന്നു. ഒ എൻ ജി സി ആണെന്ന് nifty ഫിഫ്റ്റിയിൽ ഒരു ഡൗൺ സൈഡ് അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് നോട്ടിൽ വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മളിത് മുന്നേ സംസാരിച്ചതാണ്. ഓയിൽ പ്രൈസ് കൂടിയ സമയത്ത് ഒ എൻ ജി സിയിൽ മുന്നേറ്റമുണ്ടായിരുന്നു. എന്നാൽ ഒ എൻ ജി സി ഇന്ന് ഓയിൽ പ്രൈസ് ഇടിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഇടിവിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. Bharat petroleum, Hindustan petroleum, I O C പോലുള്ള ഓഹരികളൊക്കെ തന്നെ അഞ്ച് ശതമാനത്തിലധികം ഒരു നേട്ടമാണ് ഇന്നത്തെ വിപണിയിൽ രേഖപ്പെടുത്തിയത്. കാരണം ക്രൂഡ് ഓയിൽ പ്രൈസ് ബാരലിന് എഴുപത് ഡോളർ എന്നൊരു ലെവലിനും താഴോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് തുടക്കത്തിൽ കണ്ടത്. ശക്തമായിട്ടുള്ളൊരു ഇടിവ് ക്രൂഡ് ഓയിൽ നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. അതിൻ്റെ ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് നമുക്ക് ഓയിൽ മാർക്കറ്റിംഗ് കമ്പനീസിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് പ്രധാനമായിട്ടും ഇനി ശ്രദ്ധിക്കാൻ ലോങ് ടേം പേഴ്സ്പെക്റ്റീവിൽ നമുക്ക് ശ്രദ്ധിക്കാൻ ബ്രോക്കറേജുകൾ നിർദ്ദേശിക്കുന്ന ഓഹരികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്നത്തെ വിപണിയിൽ ജിൻഡാൽ സ്റ്റീൽ ഇത്തരത്തിൽ ബ്രോക്കറേജിന്റെ റഡാറിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു മുന്നേറ്റം കാഴ്ചവെച്ചതായിട്ട് കാണാം. നുവാമയാണ് ജിൻഡാൽ സ്റ്റീലിന് ഒരു ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകിയിരിക്കുന്നത്. ടാർഗറ്റ് പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയായിട്ട് കൊടുത്തിട്ടുണ്ട്. അത്രയും രൂപയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നു. മുപ്പത് ശതമാനത്തിനടുത്തൊരു അപ്സൈഡ് പൊട്ടൻഷ്യലാണ് ഈ ഒരു ഓഹരിമേൽ പ്രതീക്ഷിക്കുന്നത്. ജിൻഡാൽ സ്റ്റീലിന്റെ പെർഫോമൻസ് വിലയിരുത്തുന്ന സമയത്ത് അൻപത്തിരണ്ട് ആഴ്ചയിലെ ഉയർന്ന നിലയായ ആയിരത്തി എൺപത്തി ഒന്ന് രൂപയിൽ നിന്നും പതിനാറ് ശതമാനത്തോളം കറക്ഷൻ ഈ ഒരു ഓഹരിയിൽ നമുക്ക് കാണാൻ സാധിച്ചിരുന്നു കഴിഞ്ഞൊരു വർഷം. അതിനാൽ തന്നെ നിലവിലെ ഈ ഒരു കറക്ഷൻ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ് എന്നാണ് ഇപ്പോൾ നുവാമ അഭിപ്രായപ്പെടുന്നത്. സീസണലായിട്ടുള്ള വീക്ക്നെസ് കാരണം ഒക്കെയാണ് ഈ ഒരു കറക്ഷൻ നമുക്ക് ഓഹരിയിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സ്റ്റോക്കിന്റെ അല്ലെങ്കിൽ ഈ ഒരു കമ്പനിയുടെ പെർഫോമൻസ് നമ്മൾ വിലയിരുത്തുന്ന സമയത്ത് ഇവരുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷങ്ങളിലുള്ള എബിഡ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഒൻപതിനായിരത്തി അഞ്ഞൂറ് കോടി രൂപ മുതൽ പതിനായിരത്തി ഇരുന്നൂറ് കോടി രൂപ റേഞ്ചിൽ തന്നെ ആയിരുന്നു അവർ കഴിഞ്ഞ കുറച്ച് പാദങ്ങളായിട്ട് രേഖപ്പെടുത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴോട് കൂടി ഈ എബിഡയിൽ ഇരട്ടിയായിട്ടുള്ള ഒരു വർധനവ് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നുള്ള പ്രതീക്ഷ ഇപ്പോൾ കമ്പനി പങ്കുവെക്കുന്നുണ്ട്. കാരണം അവരെ സംബന്ധിച്ച് നാല് പോയിന്റ് ആറ് മില്യൺ ടൺ പെർ ആനത്തിന്റെ ബ്ലാസ്റ്റ് ഫർണേസ് കമ്മീഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ലക്ഷ്യമാണ് ഇപ്പോൾ കമ്പനിക്കുള്ളത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് സാമ്പത്തിക വർഷമാകുമ്പോഴേക്കും ഇവരുടെ എബിഡ വർദ്ധിക്കുന്നതിലേക്ക് സഹായിക്കുമെന്ന് തന്നെയാണ് ബ്രോക്കറേജ് വിലയിരുത്തുന്നത്. ഇനി ഇതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ വോളിയം നോക്കുമ്പോഴും ആനുവലി രണ്ടായിരത്തി ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷമാകുമ്പോഴേക്കും പത്തൊൻപത് ശതമാനത്തിലേക്ക് ഉയർന്നേക്കാം എന്നുള്ളൊരു വിലയിരുത്തൽ കൂടി പങ്കുവെക്കുന്നുണ്ട്. ഇനി കമ്പനിയെ സംബന്ധിച്ച് ഏർണിങ്സ് പെർ ഷെയർ നോക്കുന്ന സമയത്തും വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നു. ഒപ്പം കമ്പനിയുടെ വരുമാനവും മറ്റ് കോമ്പറ്റീറ്റേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റ് കമ്പനികളെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ കൂടിയും ബ്രോക്കറേജ് പങ്കുവെക്കുന്നുണ്ട്. റിട്ടേൺ ഓൺ ക്യാപിറ്റൽ പതിനൊന്ന് ശതമാനത്തിൽ നിന്നും ഇരുപത് ശതമാനമായിട്ട് ഉയർന്നേക്കാമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം എബിഡ നാൽപ്പത്തി ഒന്ന് ശതമാനത്തിന്റെ സി എ ജി ആർ വളർച്ച രണ്ടായിരത്തി ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷം വരെയുള്ള കാലയളവാകും കാലയളവാകുമ്പോഴേക്കും രേഖപ്പെടുത്തിയേക്കാമെന്നുള്ള ഒരു കണക്കുകൂട്ടലാണ് ഇപ്പോൾ ബ്രോക്കറേജ് പങ്കുവെക്കുന്നത്.
ഇനി ശക്തമായിട്ടുള്ളൊരു വളർച്ച, വരുമാന വളർച്ച രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നുള്ള ഒരു അനുമാനം കൂടിയും ബ്രോക്കറേജ് പങ്കുവെക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിന്റെ അവസാനത്തോടു കൂടിയിട്ട് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ പ്ലാൻ നോക്കുന്ന സമയത്തും അൻപത്തി അഞ്ച് ശതമാനവും കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിരുന്നു. നാൽപ്പത്തി ഏഴായിരം കോടി രൂപയുടെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ വിനിയോഗിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു കമ്പനി തീരുമാനിച്ചിരിക്കുന്നത്. ഇത് അൻപത്തി അഞ്ച് ശതമാനവും പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് സാമ്പത്തിക വർഷമാകുമ്പോഴേക്കും വിനിയോഗിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ ഒൻപതിനായിരത്തി അറുന്നൂറ് കോടി രൂപ ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കും. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തിൽ എണ്ണായിരത്തി ഇരുന്നൂറ് കോടി രൂപയും ഉപയോഗിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയാണുള്ളത്. അത്തരത്തിൽ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ഇങ്ങനെ വിനി എക്സ്പാൻഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതും അവരുടെ റവന്യൂ ഫ്ലോ ഒക്കെ തന്നെ കൂട്ടുന്നതിലേക്കും പ്രോഫിറ്റബിലിറ്റി വർദ്ധിപ്പിക്കുന്നതിലേക്കൊക്കെ നയിക്കും. സോ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ജിൻഡാൽ സ്റ്റെയിൻലെസ് സ്റ്റീലിന് ഒരു ബൈ എന്ന ഇനിഷ്യേറ്റീവ് ഇപ്പോൾ നൽകുന്നത്. ഇനി നൈക്കയുടെ ഓഹരികളും ഇത്തരത്തിൽ റഡാറിൽ ഉൾപ്പെട്ടതായിട്ട് കാണുന്നുണ്ട്. നൈക്കയെ സംബന്ധിച്ച് ഒരു buy initiative C L S A എന്ന ബ്രോക്കറേജ് നൽകുന്നുണ്ട്. ഔട്ട് പെർഫോമൻസ് എന്ന റേറ്റിംഗ് ആണ് നൽകുന്നത്. ടാർഗറ്റ് പ്രൈസ് ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയായിട്ട് നൽകിയിട്ടുണ്ട്. അതായത് നിലവിലെ കറണ്ട് മാർക്കറ്റ് പ്രൈസ് വെച്ച് നോക്കുമ്പോൾ പന്ത്രണ്ട് ശതമാനത്തിന്റെ മുന്നേറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കമ്പനിയെ സംബന്ധിച്ച് ഇന്ത്യയിലെ തന്നെ ഒമ്നി ചാനൽ ബ്യൂട്ടി റീറ്റെയിലർ മുൻനിരയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് നൈക്കയ്ക്ക് സാധിക്കുന്നുണ്ട്. വലിയൊരു ച ഫാഷൻ റീറ്റെയിലിംഗ് എന്ന് പറയുമെങ്കിൽ ഫാഷൻ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് വളരെയധികം ബൂം ചെയ്ത് വരുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. ആ അത്തരത്തിൽ ഇത്രയും വളർച്ചാ സാധ്യതയുള്ള ഒരു മേഖലയിൽ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ്സ് ലഭിക്കാൻ പോകുന്നത് നൈക്കയ്ക്കാണ് എന്നുള്ളൊരു വിലയിരുത്തലാണ് ഇപ്പോൾ ബ്രോക്കറേജ് പങ്കുവെക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നത്. കമ്പനിയെ സംബന്ധിച്ച് ഫാഷനൊപ്പം തന്നെ ബ്യൂട്ടി റീറ്റെയിൽ രംഗത്ത് ലീഡ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിക്കുന്നുണ്ട്. അടുത്ത ഒരു അഞ്ച് വർഷത്തിനുള്ളിൽ കമ്പനിയെ സംബന്ധിച്ച് ശക്തമായിട്ടുള്ളൊരു വരുമാന വളർച്ച രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചേക്കാമെന്നുള്ളൊരു പ്രതീക്ഷ കൂടി ബ്രോക്കറേജ് പങ്കുവെക്കുന്നുണ്ട്. ഇനി വാല്യുവേഷൻ സൈഡ് നോക്കുമ്പോഴും കമ്പനി ഒരു എക്സ്പെൻസീവ് ആയിട്ടുള്ള വാല്യുവേഷനിലാണ് ഇപ്പോൾ തുടരുന്നത് തുടരുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും നിലവിലെ അവരുടെ കറണ്ട് മാർക്കറ്റ് പ്രൈസ് വെച്ച് നോക്കുന്ന സമയത്ത് അല്പം ഓവർ വാല്യൂഡ് ആണ് എന്നുള്ള ഒരു വിലയിരുത്തൽ കമ്പനി ബ്രോക്കറേജ് പങ്കുവെക്കുന്നുണ്ട്. എങ്കിൽ പോലും കമ്പനിയെ സംബന്ധിച്ച് ഈ ഒരു വാല്യുവേഷൻ എക്സ്പെൻസീവ് ആണെങ്കിൽ പോലും മുന്നോട്ടേക്ക് മുന്നോട്ട് മുന്നേറ്റ സാധ്യത തുടരാനുള്ള തുടരുമെന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് ബ്രോക്കറേജ് പങ്കുവെക്കുന്നത്. ഇപ്പോഴും നോക്കുമ്പോഴും I P O പ്രൈസിന് മുകളിൽ തുടരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കമ്പനിക്ക് സാധിക്കുന്നുണ്ട്. നൂറ്റി എൺപത്തി ഏഴ് രൂപ എന്നുള്ള റേഞ്ചിൽ തന്നെയാണ് നൈക്കയുടെ ഓഹരികൾ ട്രേഡിംഗ് നടത്തുന്നത്. ഈ ഒരു പ്രോഫിറ്റബിലിറ്റി ഒക്കെ തന്നെ ഇംപ്രൂവ് ചെയ്യുന്നത് കമ്പനിക്ക് വളർച്ചാ സാധ്യത ഉറപ്പുവരുത്തുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നത്. ഇനി നമുക്ക് മോത്തിലാൽ ഒസ്വാളും ഒപ്പം തന്നെ ആന്റിക് ബ്രോക്കിങ്ങും ബൈ ശുപാർശ നൽകിയിട്ടുള്ള ഓഹരികൾ കൂടി നോക്കാം. ആന്റിക് ബ്രോക്കിങ്ങിനെ സംബന്ധിച്ച് തിത്തക റെയിൽ സിസ്റ്റത്തിന് ഇപ്പോൾ ബൈ എന്ന ശുപാർശ നൽകുന്നുണ്ട്. ഇരുപത്തിയഞ്ച് ശതമാനത്തിന്റെ അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇപ്പോൾ ടാർഗറ്റ് പ്രൈസായിട്ട് നൽകിയിരിക്കുന്നത്. തിത്തഗർ റെയിലിനെ സംബന്ധിച്ച് സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു ഗ്രോത്തിലേക്കാണ് ഇപ്പോൾ കമ്പനി കടക്കുന്നതെന്ന് പറയുന്നു. പ്രത്യേകിച്ചും കമ്പനിക്ക് പാസഞ്ചർ റെയിൽ സിസ്റ്റം സെഗ്മെന്റിലോട്ട് ഒരു സോളിഡ് ആയിട്ടുള്ള ഒരു എൻട്രി, ശക്തമായിട്ടുള്ളൊരു എൻട്രി രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇത് കമ്പനിയെ സംബന്ധിച്ച് വരുമാന വളർച്ചയിൽ വലിയ തോതിലൊരു പിന്തുണ നൽകും മീഡിയം ടേമിലേക്ക് എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഇനി അവരുടെ ഫ്രൈറ്റ് റെയിൽ ബിസിനസ്സിൽ സപ്ലൈ ചെയിൻ ചലഞ്ചുകളൊക്കെ തന്നെ രേഖ നേരിടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അത് രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതിയാകുമ്പോഴേക്കും വലിയ തോതിൽ അത് മെച്ചപ്പെടുമെന്നുള്ള ഒരു പ്രതീക്ഷ ഇപ്പോൾ ബ്രോക്കറേജ് പങ്കുവെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ പാസഞ്ചർ റെയിൽ സെഗ്മെന്റിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള എക്സിക്യൂഷൻസ് ഒക്കെ തന്നെ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പകുതി മുതൽക്ക് രേഖപ്പെടുത്താൻ സാധിച്ചേക്കും. ഇത് വളർച്ചയെ ത്വരിതപ്പെടുത്തുമെന്നുള്ള ഒരു പ്രതീക്ഷ ഇപ്പോൾ ബ്രോക്കറേജ് പങ്കുവെക്കുന്നുണ്ട്. ഇനി അവരുടെ ട്രാക്ഷൻ മോട്ടോർ സെഗ്മെന്റ് നോക്കുമ്പോഴും ശക്തമായിട്ട് തന്നെയാണ് വളർന്ന് വളർന്നുകൊണ്ടിരിക്കുന്നത്. ആനുവൽ പ്രൊഡക്ഷൻ നോക്കുമ്പോഴും ആയിരത്തി എണ്ണൂറ് യൂണിറ്റ് ആയിട്ട് ഉയരാൻ വേണ്ടിയിട്ട് സാധിച്ചേക്കുമെന്നുള്ളൊരു പ്രതീക്ഷ ഇപ്പോൾ ബ്രോക്കറേജ് പങ്കുവെക്കുന്നുണ്ട്. ഇനി അവരുടെ വീൽ സെറ്റ് ബിസിനസ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷം മുതൽ തന്നെ പ്രവർത്തനം ആരംഭിക്കുമെന്ന് കണക്കാക്കുന്നുണ്ട്. ഇതും അവരുടെ ഫ്യൂച്ചർ ഗ്രോത്തിന് കൂടുതൽ ഒരു പിന്തുണ നൽകിയേക്കാമെന്നുള്ള ഒരു വ്യൂ ആണ് ബ്രോക്കറേജ് പങ്കുവെക്കുന്നത്. ഇനി അവരുടെ ഷിപ്പ് ബിൽഡിംഗ് ഡിവിഷനിലും ഒരു എക്സ്പാൻഡിങ് നടത്തുന്നതിനുള്ള ശ്രമങ്ങൾ കമ്പനിയുടെ ഭാഗത്തുനിന്ന് നൽകുന്നുണ്ട്. ഈ ഒരു ഇതും ഈ ഒരു സാധ്യതയും അവരുടെ വരുമാനം വർദ്ധിക്കുന്നതിലേക്ക് സഹായിച്ചേക്കും. ഇനി മോത്തിലാൽ ഒസ്വാൾ പിരാമൽ എന്റർപ്രൈസിനാണ് ബൈ എന്ന, ക്ഷമിക്കണം, ന്യൂട്രൽ എന്നൊരു സ്റ്റാൻസ് നൽകുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. ഇതിനു മുൻപ് ആയിരത്തി എൺപത്തി അഞ്ചായിരുന്നു നൽകിയിരുന്നത്. പക്ഷേ അത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വരെ ഉയർന്നേക്കാം എന്നുള്ള ഒരു പ്രതീക്ഷ മോത്തിലാൽ ഒസ്വാൾ പങ്കുവെക്കുന്നുണ്ട്. കമ്പനിയെ സംബന്ധിച്ച് മുന്നോട്ടേക്ക് നോക്കുന്ന സമയത്ത് ഈ കമ്പനിയുടെ ഏർണിങ്സിൽ ഒരു വോളറ്റിലിറ്റി ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ മുന്നോട്ടേക്ക് ഇതിലൊരു ഗ്രാജുവൽ ആയിട്ടുള്ളൊരു ഇമ്പ്രൂവ്മെൻറ്റ് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കമ്പനിയുടെ ബിസിനസ് ഔട്ട്ലുക്ക് നോക്കുമ്പോഴും കുറേ കൂടെ സ്ഥിരമായിട്ട് തന്നെ തുടരുന്നുണ്ട്. വരുമാനത്തിലൊക്കെ തന്നെ ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ മെട്രിക് കുറച്ചുകൂടെ ഒരു ചലഞ്ചിങ് ആയിട്ടുള്ളൊരു ഫേസിലൂടെയാണ് കമ്പനി കടന്നു പോകുന്നതെന്നും അതിനാൽ തന്നെ റിട്ടേൺ ഓൺ ഇക്വിറ്റി ഒക്കെ തന്നെ ഒന്നേ പോയിൻറ്റ് ഒൻപത്, റിട്ടേൺ ഓൺ അസറ്റ് ഒന്നേ പോയിൻറ്റ് ഒൻപത് ശതമാനത്തിൻ്റെയും റിട്ടേൺ ഓൺ ഇക്വിറ്റി എട്ട് ശതമാനത്തിൻ്റെയും ഒരു വളർച്ച കൈവരിച്ചേക്കാം എന്നുള്ളൊരു പ്രതീക്ഷയാണ് മോത്തിലാൽ ഒസ്വാൾ പങ്കുവെക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ന്യൂട്രൽ എന്നൊരു സ്റ്റാൻസ് നൽകുന്നത്. കമ്പനിയെ സംബന്ധിച്ച് പുതിയ പ്രൊഡക്റ്റ് സെഗ്മെന്റിലേക്ക് അവർ എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ചുവട് വെക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ തന്നെ നടത്തുന്നുണ്ട്. ഇത് കമ്പനിയുടെ പ്രോഫിറ്റബിലിറ്റി കാലക്രമേണ വർദ്ധിച്ചു വരുന്നതിലേക്ക് സഹായിക്കും. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കമ്പനിക്ക് ഒരു ന്യൂട്രൽ എന്ന സ്റ്റാൻസ് ആണ് കമ്പനി നൽക മോത്തിലാൽ ഒസ്വാൾ നൽകുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വരെ എത്തിയേക്കാമെന്ന് തന്നെയാണ് മോത്തിലാൽ ഒസ്വാൾ കണക്കാക്കുന്നത്.